അയർലൻഡിലെ അടച്ചുപൂട്ടിയ ഇസ്രയേൽ എംബസി ഇനി പലസ്തീൻ മ്യൂസിയമാക്കി മാറ്റും. അയർലൻഡ് തലസ്ഥാനമായ ഡബ്ലിനിലെ എംബസി കെട്ടിടമാണ് പലസ്തീൻ മ്യൂസിയമാക്കി മാറ്റാൻ പോകുന്നത്. ഇത് നേരത്തെ തന്നെ അടച്ചുപൂട്ടിയിരുന്നു. അമേരിക്കയിലെ പലസ്തീൻ മ്യൂസിയം അധികൃതരാണ് ഇസ്രയേലിൻ്റെ മുൻ എംബസി കെട്ടിടം വാടകയ്ക്കെടുത്ത് ഇത്തരം ഒരു സംരംഭം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഡബ്ലിനിലെ ഇസ്രയേൽ എംബസിയുടെ മുൻ ഓഫീസുകൾ ഞങ്ങളുടെ സ്ഥിരം യൂറോപ്യൻ ആസ്ഥാനമാക്കാൻ ഞങ്ങൾ താൽപ്പര്യപ്പെടുന്നു. യുദ്ധമേഖലയുടെ ആസ്ഥാനം ഒരു ആർട്ട് സോണാക്കി മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതാണ് മ്യൂസിയം ഡയറക്ടർ ഫൈസൽ സാലിഹ് പറയുന്നത്. നിലവിൽ കണക്റ്റിക്കട്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മ്യൂസിയം പലസ്തീനിയൻ വിഷയങ്ങൾ ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സംഘമാണ്. യൂറോപ്പിൽ അതിൻ്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുകയാണ് ആ സംഘടന. മെയ് മാസത്തിൽ പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അയർലൻഡ് അംഗീകരിച്ചതിനെ തുടർന്ന് ഡിസംബർ പതിനഞ്ചിന് ഡബ്ലിനിലെ എംബസി ഇസ്രയേൽ അടച്ചുപൂട്ടിയിരുന്നു. കൂടാതെ ഇസ്രയേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യാ കേസിനെ അയർലൻഡ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കക്ഷി ചേരുകയും ചെയ്തിരുന്നു. അതോടെ അയർലൻഡ് സർക്കാർ കടുത്ത ഇസ്രയേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതായി ഇസ്രയേൽ ആരോപിച്ചിരുന്നു. അയർലൻഡ് എല്ലാ പരിധികളും ലംഘിച്ചതായാണ് ഇസ്രയേലി വിദേശകാര്യമന്ത്രി ഗിദിയോൺ സാർ പറയുന്നത്. പൂട്ടിയ എംബസിക്ക് പകരം യൂറോപ്യൻ രാജ്യമായ മോളഡോവയിൽ എംബസി തുറക്കാനാണ് ഇസ്രയേലിൻ്റെ തീരുമാനം. എന്നാൽ അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് ഇസ്രയേലിൻ്റെ ഈ വാദങ്ങളെ അപ്പാടെ തള്ളിക്കളഞ്ഞു. അയർലൻഡ് ഇസ്രയേൽ വിരുദ്ധമാണെന്ന വാദം ഞാൻ തീർത്തും നിരാകരിക്കുന്നു. അയർലൻഡ് സമാധാനത്തിനും മനുഷ്യാവകാശത്തിനും അന്താരാഷ്ട്ര നിയമങ്ങൾക്കും അനുകൂലമാണ്. ഇതാണ് ഹാരിസ് പറഞ്ഞത്. ഞങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് മനുഷ്യാവകാശങ്ങൾക്കും സമാധാനത്തിനുമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പലസ്തീനികൾക്ക് അനുകൂലമായി നിരന്തരം പ്രകടനങ്ങൾ നടക്കുന്ന ഒരു രാജ്യമാണ് അയർലൻഡെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനിൽ വംശഹത്യ നടത്തുന്ന ഇസ്രയേൽ ഭരണകൂടത്തിൻ്റെ നടപടികൾ എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹമാസ് എന്ന സായുധ സംഘടനയോ അല്ലെങ്കിൽ യമനിൽ നിന്നുള്ള ഹൂത്തി വിമതരോ ലെബനോണിലെ ഹിസ്ബുള്ളയോ ഇനി ഇല്ലാതായാൽ പോലും ഇസ്രായേൽ പലസ്തീനികൾക്ക് നേരെയുള്ള അക്രമം തുടർന്നുകൊണ്ടേയിരിക്കും. ആ വംശഹത്യ നിലപാടിനോടാണ് തങ്ങൾക്ക് എതിർപ്പെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും ഇനി അയർലൻഡിൽ ഇസ്രയേലിൻ്റെ എംബസി ഇല്ല. അതിനു പകരം പലസ്തീൻ മ്യൂസിയമാണ് അവിടെ ഇനി ഉയരാൻ പോകുന്നത്.